ഏകദേശം ഒരു അരമണിക്കൂർ ട്രെയിൻ സർവീസിനെ തടഞ്ഞിട്ട ഒരു റെയിൻ കോട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ തോന്നില്ല. പക്ഷേ ഈ കാഴ്ചകളൊന്ന് കാണൂ, പിന്നെ കാരണം പറയാം. ആ ലൈനിൽ തൂങ്ങിക്കിടക്കുന്ന റെയിൻകോട്ടാണ് Mumbai യിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ അരമണിക്കൂറോളം ട്രെയിനുകളെല്ലാം അവിടെ തന്നെ ഇട്ടത്. രഞ്ജുഷ പറയും, രഞ്ജുഷ, എങ്ങനെ ഈ റെയിൻകോട്ട് ആ ലൈനിൽ വന്നു? ആരുടെ ഏറ് എവിടെ പാളി?
ദിവീഷ്, സഹായിക്കാൻ പോയ ഒരു യുവാവിന് പറ്റിയ അബദ്ധമാണ് നമ്മൾ ഈ ഒരു ചിത്രങ്ങളിലൂടെ കണ്ടത്. സംഭവം നടന്നത് Mumbai യിലെ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷനിലാണ്. ഒന്നാം പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്ന യുവാവ് മൂന്നാം പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്ന യുവതിക്ക് റെയിൻകോട്ട് കൈമാറുന്നതിനിടെയാണ് ഒരു അബദ്ധം സംഭവിച്ചത്. യുവാവ് യുവതിക്ക് ഈ പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിലൂടെ റെയിൻകോട്ട് എറിഞ്ഞു നൽകുകയായിരുന്നു. എന്നാൽ ഈ റെയിൻകോട്ട് എറിഞ്ഞപ്പോൾ അത് പോയി തങ്ങി നിന്നത് പ്ലാറ്റ്ഫോമിന് മുകളിലുണ്ടായിരുന്ന ലൈൻ കമ്പികളിലായിരുന്നു. ഇതോടുകൂടി തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഓടിയെത്തി, റെയിൽവേ അധികൃതരെത്തി ഈ ഒരു വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തു. തുടർന്ന് വടി ഉപയോഗിച്ച് ഈ ലൈൻ കമ്പികളിൽ കുടുങ്ങിക്കിടന്ന റെയിൻകോട്ട് എടുത്ത ശേഷമാണ് പിന്നീട് ട്രെയിനുകളെല്ലാം ഓടിയത്. ഇതിന് ഒരു അരമണിക്കൂറോളം കാലതാമസം വന്നു. ഈ ട്രെയിനുകളെല്ലാം അരമണിക്കൂറോളം വൈകി ഓടുകയും ചെയ്തു. തുടർന്ന് ഈ ഒരു സംഭവത്തിന് ശേഷം യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകാരങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നവർ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധ ചെലു ചെലുത്തുക, എളുപ്പവഴികളൊന്നും സ്വീകരിക്കാതെ നേരിട്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക.
എന്തായാലും സുഹൃത്ത് മഴ നനയാതിരിക്കട്ടെ എന്നുള്ളതൊക്കെ നല്ല ചിന്തയാണ്. പക്ഷേ അതിനെ റെയിൻകോട്ട് കൊടുക്കേണ്ട രീതി ഇതല്ല എന്നാ യുവാവ് മനസ്സിലായി കാണും. എന്തായാലും എഫ് ഐ ആർ ഒക്കെ എടുത്തു എന്നാണ് അറിയുന്നത്. പാവം, ഇനി ചെയ്യാതിരിക്കട്ടെ. ശരി രഞ്ജുഷ.